നിങ്ങളെല്ലാവരും തന്നെ യൂട്യൂബിൽ വീഡിയോ കാണുന്നവരല്ലേ? അത് പിന്നെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. യൂട്യൂബിൽ വീഡിയോ കാണാത്തവരായിട്ട് ആരും തന്നെ ഈ ലോകത്തില്ല. എന്നാൽ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ ആ ഡാർക്ക് ടൈം മോഡ് എന്ന സെറ്റിങ്സ് നിങ്ങൾ ഓഫാക്കിയാണ് ഇട്ടിരിക്കുന്നത്. ഡാർക്ക് പല പല ഫോണിൽ യൂട്യൂബ് വെള്ള കളറായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, വെള്ള കളറിൽ. അപ്പോൾ ആ വെള്ള കളറിൽ കിടന്നാൽ തന്നെ യൂട്യൂബിൽ വീഡിയോ കാണുമ്പോഴൊക്കെ ഫോണിൻ്റെ ചാർജ് പെട്ടെന്ന് തന്നെ കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഡാർക്ക് ടൈം മോഡ് ഓൺ ചെയ്ത് ഇടുന്നതോടുകൂടി നമ്മളെ ഫോണിൽ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ചാർജ് കുറയുന്നത് പരമാവധി ഒഴിവാക്കാം. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇൻസ്റ്റാ പേജും ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒരു ദിവസത്തോളമായി വീഡിയോ ഇട്ടിട്ട്, കാരണം എനിക്ക് സുഖമില്ല, നല്ല പല്ലുവേദനയാണ്, ഇപ്പോഴും പല്ലുവേദന തന്നെയാണ്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി ഇടാൻ വന്നേ ഉള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് നിങ്ങളാദ്യം യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ചെറിയ വീഡിയോ ആണിത്. യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ജനറൽ ക്ലിക്ക് ചെയ്യുക. ജനറൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്പിയറൻസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഡാർക്ക് ടൈം വേണമെങ്കിൽ ഡാർക്ക് ഇത് ചെയ്യുക. ഇല്ല ഡാർക്കാണ് വേണ്ടെങ്കിൽ ഡാർക്ക് ചെയ്യാം. പിന്നെ സാധാരണ കളറാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇത് മാറ്റേണ്ടത്. ഡാർക്ക് ടൈമുണ്ട്, പിന്നെ ലൈറ്റ് ടൈമുണ്ട്, എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ചിലവർ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിരുന്നു, അതായത് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ വീഡിയോ തന്നെത്താനെ പ്ലേ ആവുന്ന കാര്യം. ഇതിനെക്കുറിച്ചുള്ള ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാനൊന്നുകൂടെ പറയാം. അതായത് ഇവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പേ അത് ഓപ്പൺ ആവുക എങ്കിൽ നിങ്ങളിവിടെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ജനറൽ ക്ലിക്ക് ചെയ്യുക, പ്ലേ ബാക്ക് ഇൻഷുറൻസ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് പലവർക്കും ഓഫ് തന്നെയാണ് കിടക്കുന്നത്. ഓഫ് അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. എന്നാൽ ഞാൻ ബാക്ക് പോയിട്ട് കാണിച്ചു തരാം. ഒരു വീഡിയോയും പ്ലേ ആവത്തില്ല. അപ്പോൾ ഇനി ആ ഡാർക്ക് തീം വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം ജനറലിൽ പോവുക. ജനറലിൽ പോയതിന് ശേഷം അപ്പിയറൻസിൽ പോവുക. അപ്പിയറൻസിൽ പോയതിന് ശേഷം യൂസ് ഡിവൈസ് ടൈം എന്ന ഇത് ഒന്ന് ഇത് ചെയ്ത് കൊടുത്താൽ യൂട്യൂബ് പഴയതുപോലെ തന്നെ ആവുന്നതാണ്. അല്ലാതെ തന്നെ ഫോണിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ ഡാർക്ക് ടൈം ഓൺ ചെയ്തിട്ടാൽ ഇത് ഫുള്ളും ഡാർക്കായിരിക്കും കാണുന്നത്. പക്ഷേ ഈ എല്ലാം ഡാർക്ക് തന്നെയായിരിക്കും. യൂട്യൂബ് എന്ത് ഓപ്പൺ ചെയ്താലും ഡാർക്ക് തന്നെയായിരിക്കും കാണുന്നത്. മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ഓപ്പൺ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഡാർക്ക് കാണാൻ പറ്റൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത്. ഇനി ഇങ്ങനത്തെ വീഡിയോ ദിവസം കിട്ടാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഞാനൊരിടത്ത് പോകാൻ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ സ്ക്രീൻ റെക്കോർഡ് വഴി നിങ്ങളെ കാണാൻ വന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.